അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആറ് സെന്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള പുതിയ വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡാണ് കടന്നു പോകുന്നത്. പുതിയ വീടാണ്. ഇതിൽ വെള്ളത്തിനായിട്ട് ജലനിധിയുടെ പൈപ്പ് ലൈൻ കണക്ഷനാണുള്ളത്. രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. ഉള്ളൊരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഹാള്, സിറ്റ് ഔട്ട്, കിച്ചൺ, ഇങ്ങനെ നല്ല അത്യാവശ്യം അത്യാവശ്യം സൗകര്യമുള്ള നല്ലൊരു വൃത്തിയുള്ള ഒരു പുതിയ വീട്. വലിയ രീതിയിലുള്ള ഹാളാണ്. വീടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വർക്ക് പെൻഡിങ് ഉണ്ട്. ദേ ഈ കാണുന്ന വയറിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ കൺസീൽഡായിട്ട് എല്ലായിടത്തും വയർ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി സ്വിച്ച് ബോർഡുകൾ വെക്കാനുണ്ട്. അതുപോലെ തന്നെ ബൾബ് ഹോൾഡറുകൾ വെക്കാനുണ്ട്. രണ്ട് ബെഡ്റൂമിൽ റൂമുകളൊക്കെ ഇനി ജനൽപ്പൊളികൾ വെക്കാനുണ്ട്. അതുപോലെ തന്നെ സിറ്റ് ഔട്ട്, ഹാള്, ഉള്ളിലെ ഒരു ബാത്റൂം ഇവ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമുകളുണ്ട് ടൈൽ ഒട്ടിക്കാനുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഏകദേശം പത്തേ പത്ത് സൈസിൽ വരുന്ന ബെഡ്റൂമുകളാണ്. ജനൽപ്പൊളി വെക്കാനുണ്ട് ഇനി ഇതിന്. പുതിയ വീടാണ്, താമസിച്ചിട്ടില്ല. ഈ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നിലവിൽ ഈ ഒരു ബെഡ് അറ്റാച്ച്ഡ് ബാത്റൂമിൽ ടൈൽ ഒട്ടിച്ചിട്ടില്ല. ഒരു കോമൺ ബാത്റൂം ഹാളിലുണ്ട്, അത് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്ലംബിംഗ് വർക്ക് ഉള്ളിൽ കൺസീൽഡായിട്ട് പ്ലംബിംഗ് വർക്കുകളൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. ഹാളിൽ നിന്ന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ ടൈലൊട്ടിക്കാണ്ട്. ഇനി ഈ കാണുന്നതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഫ്രണ്ട് ഭാഗം ഒറ്റക്കള്ളിയുടെ വലിയ ഹൈറ്റുള്ള രണ്ട് വിൻഡോസാണ് കൊടുത്തിട്ടുള്ളത്. ഈ ബെഡ്റൂമിൻ്റെ അടിഭാഗം നിലവിൽ കോൺക്രീറ്റാണ് ചെയ്തിട്ടുള്ളത്. വാതിൽക്ക് പൊളിയൊക്കെ വെച്ചിട്ടുണ്ട്, ഡോറൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂമും ഫുള്ള് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്, ഡോറെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത്. താമസിച്ചിട്ടില്ല കേട്ടോ, താമസിക്കാത്ത പുതിയ വീടാണ്. ഫ്രണ്ട് ഭാഗമൊക്കെ ജനൽപ്പൊളികളും വാതിൽ പൊളികളൊക്കെ വെച്ചിട്ടുണ്ട്. ബെഡ്റൂമിൻ്റെ ജനൽപ്പൊളികളെ പെൻഡിങ് ഉള്ളൂ. ഇതാണ് കിച്ചൺ വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വലിയൊരു കിച്ചണാണ്. കിച്ചൺ സിങ്ക് കൊടുത്തിട്ടുണ്ട്. മുകൾക്ക് ചിമ്മിണിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഇവിടെ ഒരു ആലുവ അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ് കൊടുക്കാനുള്ളൊരു ഏരിയയാണ്. കിച്ചൺ സ്ലാബ് ടൈലൊട്ടിച്ചിട്ടില്ല. കിച്ചണിൻ്റെ ഫ്ലോറിങ്ങും ഒന്നും ചെയ്തിട്ടില്ല. കിച്ചൺ സ്ലാബ് ടൈലൊട്ടിക്കണം, ഫ്ലോറിങ് ടൈലൊട്ടിക്കണം. പ്ലംബിംഗ് വർക്കുകളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി വീടിൻ്റെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ മുകളിൽ നിന്നുള്ള വ്യൂ കാട്ടിത്തരാം. ചുറ്റുപാടും നിരവധി അയൽവാസികളുള്ള നല്ലൊരു ഏരിയയാണ് കേട്ടോ. ജനങ്ങൾ നിറയെ തിങ്ങി താമസിക്കുന്ന നല്ലൊരു ഏരിയയാണ്. മലപ്പുറം ജില്ലയിലെ എടക്കര ഭാഗത്തെ മുസ്ലിയാരങ്ങാടി മുസ്ലിയാരങ്ങാടിയിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരപരിധി മാത്രമേ ഈ ഒരു വീട്ടിലേക്കുള്ളൂ. തമ്പുരാൻകുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ആറ് സെൻറ്റ് സ്ഥലം, പുതിയ നിങ്ങൾ ഈ കണ്ടൊരു വീടും. വെള്ളത്തിന് ജലനിധിയുടെ പൈപ്പ് ലൈൻ കണക്ഷനാണുള്ളത്.
മുസ്ലിയാരങ്ങാടിയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ദൂരപരിധി മാത്രം. ഫ്രണ്ടിൽ കൂടെ റോഡ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനവർ ചോദിക്കുന്നത് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ വില നെഗോഷ്യബിളാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള വീടുകൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് വീടുകൾ നമുക്ക് പോസ്റ്റ് ചെയ്യാനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോവുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.